അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, വിദേശ രാജ്യത്തുള്ളവരുടെ ഫിത്തർ സക്കാത്ത് ധാന്യമായി തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരിക്കലും ക്യാഷ് കൊടുത്താൽ നമുക്കത് മതിയാവുകയില്ല. നമ്മൾ ഷാഫി മദ്ഹബുകാരാണ്. ഷാഫി മദ്ഹബിൽ ഫിത്തർ സക്കാത്ത് അരിയായി അല്ലെങ്കിൽ ഗോതമ്പായി അങ്ങനെ ധാന്യമായാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഒരിക്കലും കാശായി കൊടുത്താൽ വീടപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ വിദേശത്തുള്ളവർ പ്രത്യേകം ആ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. നാല് മദ്ഹബിലെ മൂന്ന് മദ്ഹബിലും, ഷാഫി മദ്ഹബ്, ഹംബലി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, ഈ മൂന്ന് മദ്ഹബിലും ഫിത്തർ സക്കാത്ത് ധാന്യമായി തന്നെ കൊടുക്കണമെന്നും അത് ക്യാഷായി കൊടുത്താൽ വീടപ്പെടുകയില്ല എന്നുമാണ്. അതേസമയത്ത് ഒരു ചെറിയ ഇളവുള്ളത് ഹനഫി മദ്ഹബിലാണ്. ഹനഫി മദ്ഹബിൽ കാശായി കൊടുത്താലും സക്കാത്ത് വീടപ്പെടുമെന്ന് പറയുന്നുണ്ട്. ഏതായാലും നമ്മളൊക്കെ ഷാഫി മദ്ഹബുകാരായതുകൊണ്ട് നമ്മളെ സക്കാത്ത് വീടപ്പെടുന്ന അവസ്ഥയിൽ തന്നെ നമ്മൾ കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ കാശ് കൊടുത്താൽ മതിയാവുകയില്ല. നമ്മൾ കൊടുക്കുന്ന അരി അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഗോതമ്പം ഇത് ശരിയായ അവകാശികളിലേക്ക്, അർഹരായ ആളുകളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കൂല ഗൾഫിൽ. ആ രൂപത്തിലാണെങ്കിൽ, അതായത് അത് വാങ്ങാൻ അവിടെ ആളുകളില്ല, അല്ലെങ്കിൽ ശരിയായ അവകാശികളെ കണ്ടെത്താൻ നമുക്ക് സാധിക്കുകയില്ല. അങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കുന്നുവെങ്കിൽ നമ്മൾ നമ്മുടെ ഫിത്റിൻ്റെ സക്കാത്ത് കൊടുക്കാൻ നാട്ടിലുള്ളവരെ നമുക്ക് വക്കാലത്താക്കി ഏൽപ്പിക്കാം. നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ, നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യ, അവരെ നമുക്ക് വക്കാലത്തായിട്ട് ഏൽപ്പിക്കാൻ പറ്റും. ഞാൻ എൻ്റെ ഫിത്ർ സക്കാത്ത് നാട്ടിൽ കൊടുക്കാൻ വേണ്ടി നിങ്ങളെ വക്കാലത്താക്കി എന്ന് പറഞ്ഞാൽ അത് വക്കാലത്താക്കിയവരുടെ ഫിത്ർ സക്കാത്ത് അതോടുകൂടെ ആ കടപ്പാട് കഴിയുകയും നാട്ടിലുള്ളവർ അവർ ഇവരുടെ ഫിത്ർ സക്കാത്ത് അവരേൽപ്പിച്ച വക്കാലത്ത് പ്രകാരം ഞാൻ കൊടുത്തേൽപ്പിക്കുന്നു എന്ന നെയ്യത്തോടു കൂടെ കൊടുക്കേണ്ടതും ആകുന്നു. അപ്പോൾ അവിടെ മറ്റൊരു വിഷയം, ഗൾഫിൽ നിന്ന് വക്കാലത്താക്കിയവർക്ക് അവർക്ക് നാളെ, അതായത് അവർക്ക് ചൊവ്വാഴ്ച പെരുന്നാളാവുകയും നാട്ടിലുള്ള നമുക്ക് ബുധനാഴ്ച പെരുന്നാളാവുകയും ചെയ്താൽ വിദേശത്ത് നിന്ന് വക്കാലത്തേൽപ്പിച്ചവരുടെ ഫിത്ർ സക്കാത്തിൻ്റെ അരി അവർക്ക് പെരുന്നാളായ അന്നാണോ കൊടുക്കേണ്ടത്? അതല്ല നമ്മുടെ നാട്ടിൽ പെരുന്നാളാവുമ്പോൾ എല്ലാവരുടെയും ഫിത്ർ സക്കാത്തിൻ്റെ അരി കൊടുക്കുന്ന കൂട്ടത്തിൽ ആ വക്കാലത്ത് പ്രകാരമുള്ള അരി നമ്മളെ പെരുന്നാളിൻ്റെ അന്ന് കൊടുത്താൽ മതിയോ? അത് നമ്മളെ പെരുന്നാളിൻ്റെ അന്നാണ് കൊടുക്കേണ്ടത്. വക്കാലത്ത് അവർ ഏൽപ്പിച്ച് നമ്മളെ വക്കാലത്ത് സ്വീകരിച്ച്, എന്നാൽ പിന്നെ ഈ വക്കാലത്ത് സ്വീകരിച്ച ആളുടെ കാര്യങ്ങൾ എങ്ങനെയാണോ അങ്ങനെയാണ് പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് പെരുന്നാൾ എന്നാണോ, നാട്ടിലുള്ള ആൾക്ക് എന്നാണ് പെരുന്നാൾ, ആ പെരുന്നാളിൻ്റെ അന്നാണ് ഗൾഫിലുള്ള ആൾ ഏൽപ്പിച്ച വക്കാലത്തായ ഫിത്ർ സക്കാത്തിൻ്റെ അരിയും കൊടുക്കേണ്ടത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അസ്സലാമു അലൈക്കും.